എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വർഷ ഫോൺ ചെയ്യുമായിരുന്നു ശ്രീകാന്തിനെ. ഫോൺ ചെയ്തിട്ട് തനിക്ക് കഴിക്കേണ്ട ഫുഡിനെ കുറിച്ചൊക്കെ പറയായിരുന്നു. പിന്നെ ശ്രീകാന്ത് പറഞ്ഞു, ഞാനിന്ന് ഉണ്ടാക്കി തരാൻ പോകുന്ന ഒരു ദോശ ഷവർമയാണ്, വെജിറ്റബിൾസ് ഒക്കെ വെച്ച്, ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണം കേട്ടോ, ആദ്യമായിട്ടൊരു പരീക്ഷണം നടത്തി നോക്കുന്ന. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വർഷ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഇനിയിപ്പോൾ എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ പറയാന്ന് പറയണം. അങ്ങനെ ഫോണൊക്കെ വെച്ചു. പിന്നീട് കാണിക്കുന്ന ആകെപ്പാടെ തകർന്ന തരിപ്പണമായിട്ട് ശ്രുതി ശ്രുതിയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ശ്രുതിയുടെ മുഖം കണ്ടപ്പോൾ ശ്രുതി വെച്ച്, എന്ത് പറ്റി ശ്രുതി, മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നല്ലൊരു തലവേദനയുണ്ട്. തലവേദനയാണോ? അന്ന് അങ്ങോട്ട് അകത്തേക്ക് കയറുക, ഞാനൊന്ന് മസാജ് ചെയ്ത് തരാന്ന് പറയണേ. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെന്താ മസാജ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ തലവേദന കുറയേണ്ടതാണല്ലോ, പിന്നെന്താ അപ്പൊ തലയ്ക്കല്ലല്ലോ മനസ്സിനാണല്ലോ എന്തോ ഒരു പ്രശ്നം എന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അത് നിനക്കെങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ, ശ്രുതിയുടെ മുഖം ഒന്ന് വാടിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റും. എന്താ പ്രശ്നം, എന്നോട് തുറന്നു പറ. അത് മറ്റൊന്നുമല്ല, എന്റെ ജോലി പോയെന്ന് പറയണം. ഇത് കേട്ട ശ്രുതി പൊട്ടിച്ചിരിക്കുവാണ്. ജോലി പോയ ഇപ്പൊ നീ എന്തിനാ ചിരിക്കണേ? സാധാരണഗതി ജോലി പോയെന്ന് പറയുമ്പത്തേനും എല്ലാവരും സങ്കടപ്പെടുകയല്ലേ ചെയ്യണ്ടേ, നീ എന്തിനാ ചിരിക്കണേന്ന് ചോദിക്കുക. എന്നെ കളിയാക്കിയതാണോന്ന് ചോദിക്കണേ. അങ്ങനെ ഒന്നും ഒരിക്കലുമല്ല. അല്ല, നീ കഷ്ടപ്പെട്ട് എനിക്ക് വാങ്ങിച്ചെന്ന ജോലിയല്ലേ, അതൊരു നിമിഷം കൊണ്ട് ഞാൻ ഇല്ലാതാക്കിയിട്ട് വന്നപ്പോ നിനക്ക് എന്നോട് ദേഷ്യമില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്തിനാ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നേ? ഒരു കാരണമില്ലാതൊരു ജോലി പോകത്തില്ലല്ലോ. പിന്നീട് ശ്രുതി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. MDയുടെ ഭർത്താവാണ് അതൊന്നും അറിഞ്ഞിരുന്നില്ല. അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഈ ജോലി പോയിട്ടുണ്ടെങ്കിൽ നമുക്കടുത്ത അടുത്തൊരു ജോലി മേടിക്കാന്നേ, ധൈര്യമായിട്ടിരിക്കുക. ഇപ്പോഴേക്ക് ബ്യൂട്ടി പാർലറുണ്ട്, അപ്പൊ ബ്യൂട്ടി പാർലർ മേൽനോട്ടം വയ്ക്കാൻ ആരുമില്ലല്ലോ, അപ്പൊ അവിടെ ഇരുന്നോ, ആ ക്യാഷ് കൗണ്ടറാണല്ലോ ഇരിക്കാലോ, ധൈര്യമായിട്ട് ശ്രുതി ഇരുന്നു, ഞാൻ ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെയുണ്ട്. ഇപ്പൊ ശ്രുതിക്ക് വേണ്ട റെസ്റ്റാ, ശ്രുതി ഇച്ചാർ റെസ്റ്റ് എടുക്കാൻ പറയണം. എന്നിട്ട് അകത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മീര ചോദിച്ചു, നീ എന്തറിഞ്ഞിട്ടാ എങ്ങനെയൊക്കെ ജോലി കളഞ്ഞിട്ട് വന്നു കഴിയുമ്പം നീ ഇങ്ങനെ സന്തോഷിക്കുവാണോ ചെയ്യേണ്ടത്? നീ എന്നെ കുറ്റമൊന്നും പറയാത്തേന്ന് ചോദിക്കുക. എടി മണ്ടി, ഇപ്പൊ എനിക്കതിനെ കുറ്റം പറയാൻ പറ്റുമോ? അതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ഒരുവളല്ലേ ഞാന്. ഇനി ഏതെങ്കിലും സമയത്ത് എന്റെ സ്വഭാവമോ അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു പാസ്റ്റ് ആണെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും ശ്രുതി എന്നെ കുറ്റപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ ഇപ്പോഴൊക്കെ ശ്രുതിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നമ്മൾ നിന്നേ മതിയാവുള്ളൂ. എങ്കിൽ മാത്രമേ ആ സമയത്ത് ശ്രുതി എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയുള്ളൂ. അതാ ഇപ്പൊ മനസ്സിലായെന്ന് ചോദിക്കും. മീര പറഞ്ഞു, കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം തന്നെ, അത് നിനക്ക് വിഷമമൊന്നുമില്ലേന്ന് ചോദിക്കും. എന്തിനാ? അല്ല, എന്നെ പിരിഞ്ഞിട്ട് പോവാനായിട്ടേ. പിന്നെ പിരിഞ്ഞിട്ട് പോവാനായിട്ട് നീ കല്യാണം കഴിച്ചു പോകുമ്പോ എനിക്ക് എന്തുമാത്രം വിഷമമാണെന്ന് മീര പറയാ. കല്യാണം കഴിച്ചങ്ങ് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരാം, അല്ലാതെ ഇപ്പൊ അതിനകത്ത് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന സച്ചിൻ രേവതി കലാവതി മുത്തശ്ശിയും പാറുവമ്മയെല്ലാം ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറി പോകുന്ന സമയത്ത് ക്ഷേത്രത്തിന് മുന്നിലൊരു പൂക്കട ഉണ്ടായിരുന്നു. പൂക്കട കണ്ടതും മുത്തശ്ശി ചോദിച്ചു, മോൾക്ക് പൂ വേണോന്ന് ചോദിക്കുകയാണ്. ഏ വേണ്ട മുത്തശ്ശി, എന്നാൽ ബാ നമുക്ക് പൂമാലയൊക്കെ മേടിക്കാം, അവിടെ കൊണ്ട് ചാർത്താനുള്ള മാല മേടിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുവാണ്.
മാലയ്ക്കൊക്കെ ഓർഡർ ചെയ്തു. അപ്പൊ ഈ പൂ എടുത്തിട്ട് രേവതി ചോദിച്ചു, അല്ല ഇത് എവിടുന്ന് വരുന്ന പൂവാന്ന് ചോദിക്കുകയാണ്. ഇത് മധുരയിൽ നിന്ന് വരുന്ന പൂവാണെന്ന് ചോദിക്കുകയാണ്. ആ അതെ, അത് മോൾക്ക് ഇങ്ങനെ മനസ്സിലായി. അല്ല ഇതാ ഞങ്ങളും മേടിക്കുന്നേ. പിന്നീട് മുത്തശ്ശി പറയണതേ, ഇവൾക്ക് ഒരു പൂക്കടയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അവളുടെ അമ്മയാ നോക്കി നടത്തുന്നേ, അതുകൊണ്ട് പൂവിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാന്ന് പറയണ. അതെ ചേച്ചി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല കേട്ടോ, പൂവൊക്കെ ഇവിടെ മാത്രം വിറ്റാ പോരാ, വീടുകളിൽ കൂടെ കടകളിൽ കൂടെ എല്ലാം വിൽക്കണം, എന്നാലും നമുക്ക് ഇതും കൊണ്ടൊക്കെ ഒരു മെച്ചം ഉണ്ടാവുള്ളൂന്നേ. അങ്ങനെ ചേച്ചിനെ ഉപദേശിക്കോടെ. ഇതെല്ലാം കേട്ട് സച്ചി കരണ്ട് പോയിട്ടോ, അതുകൊണ്ടാട്ടോ ഒരു മിനിറ്റ് ഒന്ന് പോയതേ. അപ്പൊ ഇതെല്ലാം കേട്ട് സച്ചി എന്ത് ചെയ്യുവാണ്, സച്ചി പെട്ടെന്ന് ഇങ്ങനെ അമ്പലം നോക്കുവാണ് രേവതിനെ. കലാവതി മുത്തശ്ശിക്ക് സന്തോഷമായി. അതിനെ പൂവൊക്കെ മേടിച്ചോണ്ട് സച്ചി എത്ര രൂപയാന്ന് ചോദിക്കുകയാണ്. 90 രൂപയാന്ന് പറയും. ആ ബാക്കി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ബാക്കി പൈസ കൊടുത്തിട്ട് സച്ചി അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പത്തേനും രേവതി മണി കണ്ട്, അവിടെ മണിയടിക്കുന്ന വലിയ മണി കണ്ടിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ വന്ന് അടിച്ചിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, മുത്തശ്ശി ഞാൻ ആ മണിയൊന്ന് പോയി അടിച്ചിട്ട് വരട്ടെ എന്ന് ചോദിക്കണം. അതിനെന്താ മോള് പൊക്കോളാൻ പറയണം. രേവതി മണി അടിക്കാൻ പോയി. പക്ഷെ മണി അടിക്കാൻ പോയിട്ട് രേവതിക്ക് അടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പൊങ്ങിയൊക്കെ നോക്കിയിട്ട് എത്തുന്നില്ല. ഈ കാഴ്ച നിന്നും പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ സച്ചിനി ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ നോക്കി അവൾ എത്ര പാടുപെടുന്നെന്ന് കണ്ടോ, അവൾക്ക് അടിക്കാൻ പറ്റുന്നില്ല മണി. ഇത് കേട്ട സച്ചി പറഞ്ഞു, അതിന് ഇച്ചിരി ഹൈറ്റ് വേണം, അവൾക്ക് അതിന് ഹൈറ്റ് ഇല്ലെന്ന് പറയണ. എടാ നീ അവളെ ഒന്ന് എടുത്തുയർത്തിയിട്ട് ആ മണി അടിക്കാൻ സഹായിക്കാൻ പറയാണ്. ആഹാ കൊള്ളാലോ, നല്ല കളിയായിപ്പോയി, അതൊന്നും നടക്കുന്ന കാര്യമല്ല, ഇപ്പൊ അവളെ എടുത്തുയർത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വേണം. അതെന്താ സച്ചി നീ അങ്ങനെ പറഞ്ഞേ, വേണം ഞാനൊരു കസാര എടുത്തോണ്ടിട്ട് കൊടുക്കാം, അവളത്തേ കയറി അടിച്ചോട്ടെ എന്ന് പറയണം. അങ്ങനെ ഒരു ചെയർ എടുത്തോണ്ടിട്ട് അങ്ങോട്ട് കൊടുക്കുവാണ്. ചെയർ എടുക്കാനായിട്ട് സച്ചി അങ്ങോട്ട് പോകുമ്പത്തേനും മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. പാറുവമ്മയോട് പറഞ്ഞതേ, ഇവിടെ വരുന്ന എല്ലാവരും കല്യാണം കഴിച്ച് ആദ്യം വരുന്നവര് ഭർത്താക്കന്മാര് ഭാര്യമാരെ എടുത്തുയർത്തി വേണം മണിയടിക്കാനായിട്ട്. നീ കേട്ടല്ലോ സച്ചി, നീ വന്നങ്ങനെ ചെയ്യാൻ പറയണം. അത് വെറുതെ ഒരു അടവിറക്കിയതാ. പക്ഷെ സച്ചി അതിനകത്തൊന്നും വീണില്ല. സച്ചി പറഞ്ഞേ, അതൊക്കെ മുത്തശ്ശിയുടെ മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ അവളെ എടുത്ത് ഉയർത്താനൊന്നും പോകുന്നില്ല, വേണം ഞാനൊരു ചെയർ എടുത്തിട്ട് കൊടുക്കാന്ന് സച്ചി അങ്ങോട്ട് പോവാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അവനെ കൊണ്ട് മണി അടിപ്പിക്കാൻ പറ്റും ഞാനും നോക്കട്ടെ, ഈ കലാവതിയിലടുത്ത് അവളുടെ അഭ്യാസം അവന്റെ കാണിച്ചു കൊടുക്കാന്ന് പറയണം. പിന്നീട് സച്ചി അങ്ങോട്ട് വരുന്ന സമയത്ത് പാറുവമ്മയോട് പറഞ്ഞു, അല്ല പാറു നീ എന്താ പറഞ്ഞേ, അവന് അതിനുള്ള ആരോഗ്യമൊന്നും ഇല്ലാന്നോ? എന്റെ മോനുണ്ടല്ലോ, എന്റെ കൊച്ചുമോനെ 100 കിലോ അരിച്ചാക്കൊക്കെ ഒറ്റ അടിക്ക് എടുക്കുന്നവനാ, പിന്നെയാണ് ഈ രേവതീനെ എടുക്കാൻ പറ്റാത്തെ. എന്താ മുത്തശ്ശി എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അല്ല ഇവള് പറയാ എന്നാ രേവതിനെ എടുത്തു പൊക്കാളോ ആരോഗ്യം ഇല്ലാത്തോണ്ടാ മോൻ അവള് എടുത്തു ഉയർത്താത്തേന്ന്, വേണമെങ്കിൽ എന്നെ പോലെ എടുത്തു ഉയർത്താൻ പറ്റുമെന്ന് ഞാൻ ഇവളോട് പറഞ്ഞു, ഇവള് സമ്മതിക്കില്ല എന്ന് പറയാം. സച്ചിക്ക് ഇത് കേട്ടതും അങ്ങോട്ട് മൂത്തു. സച്ചി എന്ത് ചെയ്യാണ്, ഇതാണോ കാര്യം, ഇപ്പൊ തന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ ചെയറവിടെ വെച്ചിട്ട് രേവതിനെ എടുത്തു ഉയർത്താൻ അങ്ങോട്ട് പോവാ. കലാവതി മുത്തശ്ശി നോക്കി ചിരിക്കുവേ കാഴ്ച കണ്ട്. രേവതി അവിടെ പോയി പൊങ്ങിച്ചാടുമായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് എന്നിട്ട് രേവതിയോട് ഇങ്ങ് തിരിഞ്ഞു നിൽക്കാൻ പറയണം. എന്താ തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ തിരിഞ്ഞു നിൽക്കാൻ പറയണം. തിരിഞ്ഞു കഴിയുമ്പത്തെ രേവതിനെ എടുത്തങ്ങോട്ട് ഉയർത്തുവാണ്. ഉയർത്തി കഴിഞ്ഞ് രേവതി അന്തം വിട്ട് സച്ചിനെ നോക്കുക.
കഴിഞ്ഞപ്പോഴത്തേനും രേവതി എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ മണി അങ്ങോട്ട് അടിക്കുക. പിന്നീട് മണി അടിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ രണ്ടുപേരും കണ്ണിക്കണ്ണി നോക്കുന്നുണ്ട്. രണ്ടുപേരുടെ ഉള്ളിൽ ഇച്ചിരി ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി സോങ്ങും വരുന്നുണ്ട്. അങ്ങനെ നിർത്തിയിട്ട് താഴെ ഇറക്കുന്നുണ്ട്. സച്ചി അങ്ങോട്ട് പോകുമ്പോഴത്തേനും രേവതി പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുക. ഇങ്ങോട്ട് ബസ്സിൽ വന്നതും പിന്നീട് കിണറ്റിൻകര വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ രേവതിക്ക് മനസ്സിലായി. ഇപ്പൊ ആൾക്ക് പഴയ പോലെയൊന്നുമല്ല, തന്നോടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന്. തിരിച്ച് രേവതി ക്ഷേത്രത്തിലേക്ക് വരുമായിരുന്നു. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നോക്കിക്കുന്നുണ്ട്, ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന വർഷയുടെ അടുത്ത് ഫുഡുമായിട്ട് വർഷയുടെ ഫ്രണ്ട് വരുവാണ്. ഇത് മാഡം കഴിക്കാൻ പറഞ്ഞു കൊടുക്കുവാണ്. അപ്പൊ അവിടുത്തെ സ്റ്റാഫാ കൊണ്ടുവന്ന് കൊടുക്കുന്നേ. ആ കഴിച്ചു നോക്കട്ടെ, ഒരു കാര്യം ചെയ്യാം, നീ ഒരു ആംബുലൻസും കൂടെ വിളിച്ചിട്ടാരേ, അയാളുടെ ആദ്യത്തെ പരീക്ഷണമെന്നല്ലേ പറഞ്ഞേ, അയാൾക്ക് നല്ല പ്രായം ഉണ്ടാടാന്ന് ചോദിക്കണേ. ഏയ് ഒത്തിരി പ്രായമൊന്നുമില്ല, മാഡത്തിനേക്കാൾ 2-3 വയസ്സ് കൂടുതലാണ്, അത്രേ ഉള്ളെന്ന് പറയാം. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം, കഴിക്കണോ വേണ്ടേന്നൊക്കെ. അങ്ങനെ കഴിക്കാൻ തുടങ്ങുവാണ്. ദോശ ഷവർമ്മയാണ് ഓർഡർ ചെയ്തേ. അങ്ങനെ ദോശ ഷവർമ്മ കഴിച്ചു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. ഇത് ഉദ്ദേശിച്ച പോലെ അല്ലടാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല കൈപ്പുണ്യമുള്ള ആരോ ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്കിപ്പം തന്നെ വിളിച്ചു പറഞ്ഞേ പറ്റുള്ളൂ. നീ ഒരു കാര്യം ചെയ്യാം, ആ നമ്പറിലേക്ക് ഒന്ന് ഡയൽ ചെയ്യാൻ പറയണം. ആ അയാളുടെ നമ്പറില്ല, ആ റെസ്റ്റോറൻറ്റ് നമ്പറുള്ളൂ, എന്നാലും കുഴപ്പമില്ല, നീ വിളിക്ക്. അങ്ങനെ അതിനകത്തേക്ക് വിളിച്ച് മാനേജറെ വിളിക്കുകയാണ്. മാനേജർ ഫോൺ കൊണ്ട് സുധിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വർഷം പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് തൻ്റെ പരീക്ഷണം, ഇനി ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കോ കേട്ടോ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ഇഷ്ടമാണ്. അപ്പൊ ഇത് കണ്ടിന്യൂ ചെയ്യാലോ അല്ലേ മടന്നു ചോദിക്കണം. ഉറപ്പായിട്ടും കണ്ടിന്യൂ ചെയ്തോ, നല്ല റെസിപ്പി തന്നെയാന്ന് പറയാണ്. പിന്നെ തൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര സുഖമായിരിക്കുമല്ലോ എനിക്ക്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, തനിക്ക് ഇത്ര നല്ല കൈപ്പുണ്യല്ലേ, ഭാര്യയ്ക്ക് വെറുതെ അവിടെ ഇരുന്നാ പോരെ, സൂചിച്ചിരുന്നാ പോരെ, ഫുഡൊക്കെ താൻ ഇതുപോലെ രുചിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുമല്ലേ എന്ന് ചോദിക്കണം. അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല മാടെന്ന് പറയണേ. കഴിച്ചിട്ടില്ലേ? അന്നാ ഇനി കഴിക്കാൻ പോകുമ്പോ ആ കുഴപ്പമില്ലോ, ഇനി കല്യാണം കഴിക്കൂലോ, അപ്പൊ ആ ഭാര്യയ്ക്ക് കൊടുക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ശ്രീകാന്തിനെ ഒന്ന് സൂപ്പിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, ശരി മാഡം, thanks ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. പിന്നീട് ക്ഷേത്രത്തിന് പുറത്തേക്ക് പോകുന്ന സമയത്ത് മുത്തശ്ശി ചോദിച്ചു, അല്ല അവനെതിരായിട്ട് വന്നില്ലേ എന്ന് ചോദിക്കണം. ഇല്ല മുത്തശ്ശി, ഞാൻ പോയൊന്ന് വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി വരുമ്പോ തന്നെ സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അല്ല ഫ്രണ്ടിനെ കാണാൻ വന്നിട്ട് ഇവിടെ നിൽക്കുവാണെന്ന് ചോദിക്കണം. ഞാൻ എവിടെയായിരുന്നു നിന്നാ നിനക്കെന്താ കുഴപ്പം? ദേ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, വരാൻ പറയണം. ദേ നീ അങ്ങോട്ട് പൊക്കോ, ഞാൻ വന്നോളാം. വരാൻ പറഞ്ഞു. ഒരു സമാധാനം തരും, നീ എന്തിനാ എങ്ങനെ വാല് പോലെ പുറകെ നടക്കുന്ന ചോദിക്കണം. അതിന് വാല് പോലെ നടക്കാൻ നിങ്ങൾ പറയും വാലൊന്നുമില്ല, പിന്നെന്താന്ന് ചോദിക്കണം. ഓ ഒരു തമാശയും കൊണ്ട് വന്നേക്കുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ കിടന്ന് അടിയുണ്ടാക്കാൻ മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇത് ക്ഷേത്രം വന്നൊരു ചിന്ത പോലും ഇല്ലേന്ന് ചോദിക്കണം. എന്റെ മുത്തശ്ശി, ഞാൻ എവിടെ പോയാലും അവൾ എന്റെ പുറകെ വരുവോ വിളിച്ചോണ്ട്, എനിക്കൊരു സമാധാനം തരുന്നില്ലെന്ന് പറയും. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, പിന്നെ നിന്റെ പുറകെ അല്ലാതെ പിന്നെ അവൾ ആരുടെ പുറകെ നടക്കണ്ടേ, നിനക്കെന്നെ ഒരു ബോധമില്ലേടാന്ന് ചോദിക്കുകയാണ്. സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേനും പറഞ്ഞു, എടാ ഇവളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോ, പിന്നെ ഇവളെ കൂട്ടിക്കൊണ്ട് വേണേ അവളങ്ങ് നടന്നു വന്നോളൂന്ന് പറയാണ്. രേവതി ഞാൻ പോകുന്നില്ല അങ്ങേരുടെ കൂടെ, ഞാൻ എനിക്ക് തന്നെ പോകാൻ അറിയാം മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് മുത്തശ്ശിയോട് പാർവം പറഞ്ഞതേ, ഇവരെ രണ്ടുപേരും ഒന്നിപ്പിച്ചില്ലേ പ്രശ്നം ഗുരുതരമാട്ടോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഇത് കേട്ടതും കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇവര് പോകുന്നതിന് മുമ്പ് ഇവരെ രണ്ടേ ഞാൻ ഒന്നിപ്പിച്ചിരിക്കും, എന്നിട്ട് ഞാൻ വിടുവാളെന്ന് കലാവതി മുത്തശ്ശി പറയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.